ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല ഒരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടാണ്. പാനൽ കട്ടാണ് അതുപോലെ തന്നെ വന്നിരിക്കുന്നത്. നല്ല ഒരു വൈൻ ഷെയ്ഡാണ്. എന്നിട്ട് നെക്കിന്റെ ഭാഗത്തൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണേ. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയറിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സിൽക്കാണ് മെറ്റീരിയൽ, ഹാൻഡ് വാഷ് ആണ് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ട്. എ ലൈൻ കട്ട് അല്ല, പാനൽ കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. ഇതിന് ലെങ്ത് വന്നിട്ടുള്ളത് 47 ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 1400 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 1299 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. Next colour ഇതാണ്. നമ്മളിത് നേരത്തെ ചെയ്തിരുന്നതാണ്. ഇത് വാങ്ങിച്ചവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ഇത് ചില്ലി റെഡ് ആണ് കളർ വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. പാനൽ കട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിലും വർക്കുണ്ട്. നല്ല ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് 46-7 ആണ് കേട്ടോ. സൈസുകൾ ഇനി ഇതിന്റെ സ്മോളും എക്സലും XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 1299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ലെങ്ത് 47 ആണ്. ഇതിന്റെ മീഡിയവും XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 1299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ വീനക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ പിൻഡക്കൊക്കെ കൊടുത്ത് പിന്നെ ഇവിടെ ഒരു ലേസ് വർക്കൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 ആണ് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ്. നമ്മളിത് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഒനിയൻ പിങ്ക് ആണ് കളർ വന്നിട്ടുള്ളത്.
സ്ലീവിൽ ഫുള്ള് വർക്കാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഫ്രോക്ക് കുർത്തിയാണ്. മെറ്റീരിയൽ പോപ്കോൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ്. ഡോറീസ് ഉണ്ട്, ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസ് എക്സലും ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുണ്ട്. വിചിത്ര സിൽക്കിന്റെ തന്നെ പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ്. സ്കാലപ്പ് വർക്കും ഫുള്ളായിട്ട് ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. പ്രൈസ് ഏറ്റവും നല്ലൊരു പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ലൊരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. സാൻഡൂൺ മെറ്റീരിയൽ ആണ്. നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റാണ്. നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ റയോൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കാണേ. ഇതിലൊരു ദുപ്പട്ടയിലൊരു കുഞ്ഞൊരു ഡാമേജ് ഉണ്ട്. ഡാമേജ് എന്ന് പറഞ്ഞാൽ ഒരു മഷി പറ്റിയേക്കുന്ന പോലത്തെയാണ്. അത് ചിലപ്പോൾ വാഷ് ചെയ്താൽ മാറുന്നതായിരിക്കും കേട്ടോ. ഇത് 2000 രൂപ പ്രൈസ് ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഓഫറിൽ നൽകുവാണ്. 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഹക്കോബയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണേ. നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്നത് ഈ ഒരു കളറാണ്, സിൽക്ക് മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഇതേണ്ട ഇങ്ങനെ ദുപ്പട്ട നോക്കിക്കേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാന്ന് നോക്കി. ഫുള്ള് ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കുമാണ് കേട്ടോ. ബോട്ടം വരുന്നത് ദുപ്പട്ടയുടെ കളറ് നല്ല സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം ടോപ്പിന്റെ തന്നെ കളറാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. എന്നിട്ട് ഹക്കോവയുടെ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ താഴെ ഭാഗത്തോട്ട് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിന്റെ കട്ട് ചെയ്ത് പോകുന്നിടത്ത് ഒരു ചോക്കിന്റെ ഒരു വര വന്നിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് പോകുന്നിടത്താണേ, കുഴപ്പമില്ല. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ കൂടെ ബോട്ടം ഇല്ല. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബൂട്ടാ വർക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അതില് വാഷബിൾ അല്ല, ഇത് ഡ്രൈ വാഷ് ചെയ്യണം കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇത് എങ്ങനെയാണ്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ യെല്ലോ ഷെയ്ഡ് തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു മെറൂൺ ഷെയ്ഡിന്റെ ഒരു കുറഞ്ഞല്ല, മെറൂൺ ഷെയ്ഡിന്റെ ഒരു ഡൾ ആയിട്ടുള്ള ഒരു കളറാണേ. നെക്കിന്റെ ഭാഗത്ത് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട വർക്കാണ് കേട്ടോ. ദുപ്പട്ടയിൽ ഇങ്ങനെ വർക്കാണേ. പ്രൈസ് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡൊക്കെയാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ആണ്. ബോഡി ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. റയോണും കൂടെ ചേർന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന് ലെങ്ത് കുറവാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു 43 42 ഒക്കെ ലെങ്ത് കിട്ടത്തുള്ളൂ കേട്ടോ. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ദുപ്പട്ട നമുക്ക് വേറെ ടോപ്പിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് ദുപ്പട്ടയ്ക്ക്. ബോട്ടം ബ്ലാക്ക് കളറാണ്. ക്രേപ്പ് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഹെവി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. പ്രൈസ് ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വൈറ്റ് കളറിൽ ഒരു സെൽഫ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ വൈറ്റിന്റെയും ബ്ലാക്കിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറാണ്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. എന്നിട്ട് അതിൽ ഹക്കോബ വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്ലാക്ക് കളറാണ്. അപ്പം ഇതിനകത്ത് ബ്ലാക്ക് കളറും കൂടെ ചേരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട പ്യുവർ ആയിട്ടുള്ള ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. മിറർ വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത് നെക്കിന്റെ ഭാഗത്ത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറുതായിട്ടുണ്ട്, പിന്നെ താഴെ ഭാഗത്തായിട്ടും ഉണ്ട് കേട്ടോ ഹെവി ആയിട്ട്. ബോട്ടം ലൈനിങ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ മിറർ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ക്രേപ്പാണ് മെറ്റീരിയൽ. പ്രൈസ് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. കൂടാതെ തന്നെ നെക്കിന്റെ ഭാഗം തൊട്ട് താഴെ വരെ നല്ല ഒരു ലേസ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ടും വർക്കുണ്ട് കേട്ടോ. ത്രെഡ് വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ലേസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. എന്നിട്ട് ദുപ്പട്ടയുടെ സൈഡിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേ കളറാണ്. അതിൽ നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ നല്ല ഹെവി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. സ്കാലപ്പ് വർക്കും ഉണ്ട്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഒരു അടിപൊളി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രിന്റും നല്ലൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ഇതൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ നമ്മൾ എപ്പോഴും കാണുന്നത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു ഇത്. വർക്കാണ് ദുപ്പട്ടയില്.
കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണേ. നല്ല ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. വർക്കാണ് കേട്ടോ, ദുപ്പട്ടയിൽ ഫുള്ള് വർക്കാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ജിമിച്ചു ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ബുട്ട വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നല്ലൊരു ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഹെവി വർക്കാണ് ദുപ്പട്ടയ്ക്ക് വന്നിട്ടുള്ളത്.
പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ബ്ലൂ ഷെയ്ഡാണേ. നല്ല ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബൂട്ടാവർക്കാണ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. ജിമിച്ചു ആണ് മെറ്റീരിയൽ. നല്ല സൂപ്പറാണ് കേട്ടോ ഇത്. കളറ് ഒരു വെറൈറ്റി കളറാണ്. ദുപ്പട്ട നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട വൺ സൈഡിൽ ഹെവി വർക്കാണ്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം വെറൈറ്റി കളറുകളാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. Thank.